അത് പെനാൽറ്റി തന്നെയായിരുന്നു. ഒടുവിൽ copa America സംഘാടകരായ കോൺമേബോൾ കുറ്റസമ്മതം നടത്തി. Brazil താരം വിനീഷ്യസിനെ കൊളംബിയൻ ഡിഫൻഡർ ഡാനിയൽ മുനോസ് വീഴ്ത്തിയത് കാണാതിരുന്നത് റഫറിയുടെ തെറ്റാണെന്ന് കോൺമേബോൾ പ്രസ്താവനയിറക്കി. മത്സരം ഒന്നേ ഒന്നിന് സമനിലയിൽ അവസാനിച്ചിരുന്നു. മത്സരം കഴിഞ്ഞ് ക്വാർട്ടർ ലൈനപ്പും തീരുമാനമായതിനു ശേഷമുള്ള ഈ ഏറ്റുപറച്ചിൽ കൊണ്ട് Brazil ഇന് എന്തു കാര്യമെന്നാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. കാലിഫോർണിയയിലെ ലിവൈ സ്റ്റേഡിയത്തിൽ ഗ്രൂപ്പ് ഡിയിലെ നിർണായക മത്സരത്തിൽ കൊളംബിയയും Brazil ഉം ഏറ്റുമുട്ടുന്നു. വിജയിക്കുന്നവർ ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകും. അങ്ങനെ കാത്തിരുന്ന പോരിന് അരങ്ങൊരുങ്ങി. പന്ത്രണ്ടാം മിനിറ്റിൽ റാഫേഞ്ഞയുടെ സുന്ദരമായ ഫ്രീ കിക്ക് ഗോളിൽ Brazil മുന്നിലെത്തുന്നു. മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ കൊളംബിയ ശ്രമിച്ചുകൊണ്ടിരിക്കെയാണ് നാൽപ്പത്തിരണ്ടാം മിനിറ്റിൽ അത് സംഭവിക്കുന്നത്. കൊളംബിയൻ ബോക്സിലേക്ക് ഓടിക്കയറിയ വിനീഷ്യസിനെ കൊളംബിയൻ ഡിഫൻഡർ ഡാനിയൽ മുനോസ് വീഴ്ത്തുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ ക്ലിയർ പെനാൽറ്റി. Brazil താരങ്ങൾ ഉടൻ പെനാൽറ്റിക്കായി വാദിക്കുന്നു. Venezuelan referee Jesus Valenzuela foul പോലും വിളിച്ചില്ല. അർജന്റീനക്കാരനായ മൗറേ വിഗിലാനോ നയിക്കുന്ന വാർ ടീമും അത് പെനാൽറ്റി അല്ലെന്ന് വിശദീകരിക്കുന്നു. കൊളംബിയ താരത്തിന്റെ കാൽ പന്തിൽ തട്ടുന്നു എന്ന വാദമാണ് അവർ ഉയർത്തിയത്. Brazil താരങ്ങളുടെ പ്രതിഷേധങ്ങളൊന്നും വിലപ്പോയില്ല. മത്സരം തുടരുന്നു. കൊളംബിയ തിരികെ ഗോൾ മടക്കുന്നു. മത്സരം സമനിലയിൽ അവസാനിക്കുകയും ചെയ്തു. അങ്ങനെ സമനിലയോടെ കൊളംബിയ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായപ്പോൾ Brazil ഇന് രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുന്നു. കൊളംബിയക്ക് താരതമ്യേന ദുർബല എതിരാളികളായ പനാമയെ ക്വാർട്ടറിൽ കിട്ടിയെങ്കിൽ Brazil ഇന് കിട്ടിയത് ടൂർണമെന്റിലെ ഉജ്ജ്വലമായി പന്ത് തട്ടുന്ന Uruguay യെ. ഒടുവിൽ മത്സരശേഷം റഫറിക്ക് തെറ്റുപറ്റിയെന്ന് വിശദീകരിച്ച് copa സംഘാടകരായ കോമെബോൾ തന്നെ എത്തിയിരിക്കുന്നു. പെനാൽറ്റി ബോക്സിൽ വെച്ച് നടന്ന സംഭവം കാണുന്നതിൽ റഫറി പരാജയപ്പെടുകയും കളി തുടരാൻ അനുവദിക്കുകയും ചെയ്തു. ഡിഫൻഡർ പന്തിൽ തൊട്ടിട്ടില്ലെന്ന് തിരിച്ചറിയുന്നതിൽ പരാജയപ്പെട്ട വാർ അധികൃതർ റഫറിയുടെ ഓൺ ഫീൽഡ് തീരുമാനത്തിനൊപ്പം തന്നെയാണ് നിന്നത്. കോൺമെബോൾ പുറത്തിറക്കിയ വീഡിയോ സന്ദേശത്തിൽ പറയുന്നു. മത്സരത്തിന് പിന്നാലെ തന്നെ Brazil കോച്ച് ഡോറിവൽ പ്രതിഷേധമുയർത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് ഞങ്ങൾ ഗോൾ വഴങ്ങിയത്. റഫറിയും വാറും മാത്രമാണ് അത് പെനാൽറ്റി അല്ലെന്ന് നിരീക്ഷിച്ചത്, ഡോറിവൽ പറഞ്ഞു. അത് പെനാൽറ്റി ആയിരുന്നുവെങ്കിൽ Brazil തന്നെ ജയിക്കുമോ എന്നത് ഉത്തരമില്ലാത്തൊരു ചോദ്യമാണ്. പക്ഷേ Brazil അനീതി നേരിടേണ്ടി വന്നത് വ്യക്തം.